ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
ഈ യാചകന്റെ പ്രത്യേകത എന്താ? മത്തായി ചേട്ടനോട് എന്റെ അടുക്കൽ ഒരു യാചകൻ വന്ന് ചോദിച്ചു. മത്തായി ചേട്ടൻ തിരിഞ്ഞു നോക്കി. അപ്പൊ ബാബു ചേട്ടന്റെ അടുക്കലേക്ക് കൈ നീട്ടി. ഇതാണ് യാചകൻ. അവിടുന്ന് കിട്ടിയില്ലെങ്കിൽ ഇവിടോട്ട് ഓടാം, അവിടുന്ന് കിട്ടിയില്ലെങ്കിൽ അങ്ങോട്ട് ഓടാം. ഈ യാചകന്മാരുടെ എണ്ണം ഇന്ന് സഭയിൽ കൂടിയത് കൊണ്ട് വിശ്വാസികളുടെ എണ്ണം നഷ്ടപ്പെട്ടു. ഹല്ലേലൂയ.
Hallelujah.
യാചിച്ച് യാചിച്ച് ആകുലതകളും ദുഃഖങ്ങളും അല്ലാതെ എന്തെങ്കിലും ഉണ്ടോ? പ്രിയ സഹോദരങ്ങൾ, എത്രയോ ക്രിസ്മസുകൾ കടന്നുപോയിട്ട് നല്ലവണ്ണം ഒന്ന് ഇതുവരെ ചിരിച്ചിട്ടുണ്ടോ സഹോദര? ഇന്നലെ ബ്രദറെ, അമേരിക്കയിലാണ്, സിറ്റിസണാണ്. പക്ഷെ ഞാനും എന്റെ ഭാര്യയുടെ മിണ്ടിയിട്ട് ആറ് വർഷമായി. മുഖത്തോട് മുഖം നോക്കാതാണ് രണ്ട് കാറിലാണ് യാത്ര ചെയ്യുന്നത്. ഒരു വീട്ടിൽ താമസിക്കുന്നു. ഞാൻ പോയി ഹോട്ടലിൽ പോയി കഴിച്ച് ശകലം മദ്യപിച്ച് കഴിച്ചിട്ട് കിടന്നുറങ്ങും. ചിലപ്പോ കൂടിയെന്നിരിക്കും. സുബോധമില്ലാതെ ഇങ്ങനെ ആറു വർഷമായി കിടക്കുകയാണ്. ബ്രദറിന്റെ ഓൺലൈനിലെ ക്ലാസ് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി, ഈ ജീവിതം ഇങ്ങനെ പോയാൽ ശരിയായില്ല. ഹല്ലേലൂയ.
Hallelujah.
ഈ ജീവിതം ഇങ്ങനെ പോയാൽ എന്റെ ആത്മാവ് നിത്യ നരകത്തിലാകും. ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
ഞാനൊന്ന് താണു കൊടുത്താൽ തീരാവുന്ന കാര്യമേ ഉള്ളൂ. എന്താണ് ഈ സുവിശേഷം? ഒന്ന് കുനിഞ്ഞാൽ സ്വർഗം തുറക്കപ്പെടും. പറഞ്ഞേ, ഒന്ന് കുനിഞ്ഞാൽ, ഒന്ന് കുനിഞ്ഞാൽ, ഒന്ന് കുനിഞ്ഞാൽ, ഒന്ന് കുനിഞ്ഞോണ്ട് പറഞ്ഞു, ഒന്ന് കുനിഞ്ഞാൽ സ്വർഗം തുറക്കും. എന്ന് കുനിഞ്ഞാൽ സൃഷ്ട സൃഷ്ടിയുടെ മുമ്പിൽ സൃഷ്ടാവായ ദൈവം, സ്നാപകയോഹന്നാന്റെ മുമ്പിൽ സൃഷ്ടാവായ ദൈവം ഒന്ന് കുനിഞ്ഞപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടിട്ട് പറയാണ്, ഇവൻ എന്റെ പ്രിയപുത്രനാണേ. നീ ഒന്ന് കുനിഞ്ഞാൽ തീരാവുന്ന വിഷയങ്ങളേ ഉള്ളൂ ലോകത്തിൽ. അവിടെ എന്ത് വേണം? അവിടെയാണ് എളിമ, അവിടെയാണ് ദൈവകൃപ നിറഞ്ഞ ജീവിതം. ഹല്ലേലൂയ.
Hallelujah.
കൃപ നിറഞ്ഞ ജീവിതത്തിന് എളിമയുള്ളൂ. എളിമയുള്ള ജീവിതത്തിന് എന്തില്ല?
കാല് മടക്കി വെക്കമ്മ.
എളിമയുള്ള ജീവിതത്തിന് എന്തില്ല? എളിമയുള്ള ജീവിതത്തിന് പരാതിയില്ല. അടുത്തിരിക്കുന്ന വ്യക്തിയോട് പറ, പരാതിയില്ലെന്ന് പറ.
പരാതിയില്ല.
പരാതിയില്ലാത്ത അമ്മമാരൊന്ന് കൈപൊക്കിക്ക്. പരാതിയില്ലാത്ത അമ്മമാർ, പരാതിയില്ലാത്ത ഏ? പരാതിയില്ല എന്ന് പറഞ്ഞാൽ എന്താ? പരിശുദ്ധ ദൈവമാതാവിന്റെ ഒന്നാമത്തെ പ്രത്യേകത പരിമിതിയുടെ നടുവിൽ പരാതിയില്ലാത്തവളാണ്. പരാതിയില്ലെങ്കിൽ ഞാൻ കൃപ നിറഞ്ഞവനാണ്, കൃപ നിറഞ്ഞവളാണ്. വലതുകരം ഉയർത്തി പറ, പരാതിയില്ലെങ്കിൽ ഞാൻ കൃപ നിറഞ്ഞവനാണ്,
പരാതിയില്ലെങ്കിൽ ഞാൻ കൃപ നിറഞ്ഞവനാണ്.
കൃപ നിറഞ്ഞവളാണ്. നമുക്ക് പരാതിയുണ്ടോ? പരാതിയെ അതുകൊണ്ട് നമ്മുടെ പരാതി തീരുന്നുണ്ടോ?
ഉള്ളൂ. ഇല്ല.
പ്രിയ സഹോദരങ്ങളെ, പരിമിതിയുടെ നടുവിൽ പരാതി പറയാത്തവന്റെ പേരാണ് കൃപ നിറഞ്ഞവൻ. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ വചനം എന്താ പറയുന്നത്? ആട്ടിടയന്മാരോട് പറഞ്ഞു, പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ ഒരു പൈതലിനെ കാണാം, അവനാണ് നിങ്ങളുടെയും എന്റെയും രക്ഷകൻ. ആ തുറന്ന് വായിച്ചേ.
പെട്ടെന്ന് സ്വർഗീയ സൈന്യത്തിന്റെ ഒരു വ്യൂഹം ആ ദൂതനോടുകൂടെ പ്രത്യക്ഷപ്പെട്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം.
ആ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, അത്യുന്നതങ്ങളിൽ അത്യുന്നതനാണ് നമ്മുടെ ദൈവം. ആരാണ്?
അത്യുന്നതൻ.
അത്യുന്നതൻ.
അവനേക്കാൾ വലിയൊരു ദൈവം ഒരു ദൈവം മാത്രമേ. അവിടെ കോംപ്രമൈസ് ഒന്നുമില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവൻ അത്യുന്നതനാണ്,
ഹല്ലേലൂയ.
അത്യുന്നതനായ ദൈവമാണ്. പറഞ്ഞേ, വലതുകരം ഉയർത്തി പറഞ്ഞ്, രണ്ട് പ്രാവശ്യം പറഞ്ഞ്, അവൻ അത്യുന്നതനാണ്.
അത്യുന്നതനായ ദൈവം, അത്യുന്നതനായ ദൈവം, അത്യുന്നതനായ ദൈവം.
രണ്ട് കൈയും പൊക്കാൻ വയ്യാത്ത ഒരു സഹോദരി വേളാങ്കണ്ണി വന്നപ്പോൾ ഞാൻ ബസ്സിൽ പറഞ്ഞു അത്യുന്നതനാണെന്ന് അഞ്ചു പ്രാവശ്യം പറഞ്ഞു. അപ്പൊ ഈ സഹോദരിയുടെ കയ്യിലൊരു കരണ്ട് അടിക്കുന്ന അനുഭവം ഉണ്ടായി. അന്ന് കൈ പൊക്കിയതാ, പിന്നീട് യാതൊരു പ്രശ്നവും. അവൻ അത്യുന്നതനാണ്. പറഞ്ഞേ,
അവൻ അത്യുന്നതനാണ്.
അത്യുന്നതനായ
അത്യുന്നതനായ
എന്താ വചനം പറയുന്നത്?
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, മഹത്വം.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ആർക്കാ സമാധാനം?
ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം.
ദൈവകൃപ നിറഞ്ഞു.
എന്താ ദൈവകൃപ?
ദൈവകൃപ ലഭിച്ച
ഒന്ന്, പരാതിയില്ലാത്ത ജീവിതം. കൃപ നിറഞ്ഞ ജീവിതം എന്ന് പറഞ്ഞാൽ എന്താ? പരാതിയില്ലാത്ത ജീവിതം. കൃപ നിറഞ്ഞ ജീവിതം എന്താന്ന് പറഞ്ഞാൽ എന്താ? ദൈവം നിറഞ്ഞ ജീവിതം. ദൈവം സഹോദരാ, ദൈവം നിറഞ്ഞിട്ടുണ്ടോ? അതോ മദ്യമാണോ നിറഞ്ഞത്? Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah.
ഞങ്ങളുടെ ഇടവകയിലെ കഴിഞ്ഞ ദിവസം റാസയായിരുന്നു. അവിടെ ബഹുഭൂരിപക്ഷം ചെറുപ്പക്കാരും മദ്യത്തിന്റെ കൃപ ഇങ്ങനെ കൃപ നിറഞ്ഞു കണ്ട് നടക്കുകയായിരുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ ഇങ്ങനെ ലഹരിയിലുള്ള നിറവ്, ഇതാണോ കൃപ? ഇതാണോ കൃപ? ദൈവം നിറഞ്ഞ ജീവിതങ്ങൾക്ക് എന്തില്ല? പരാതിയില്ല, അവന് ആകുലതയില്ല. പരാതിയില്ലാത്ത ജീവിതം നയിക്കുമ്പോൾ ഞാൻ മറ്റൊരു ക്രിസ്തുവായി രൂപപ്പെടുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ അത്യുന്നതങ്ങൾ ദൈവത്തിന് മഹത്വം,
ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം.
ദൈവകൃപ നിറഞ്ഞെന്ന് പറഞ്ഞാൽ പരാതികളും പരിഭവമില്ലാത്ത ജീവിതം, ആകുലതയില്ലാത്ത ജീവിതം, കൃപ നിറഞ്ഞൊരു ജീവിതമാണ് ഈ ക്രിസ്മസിന് വേണ്ടി നിങ്ങൾക്കുണ്ടാകേണ്ടത്. അടുത്തിരിക്കുന്ന കൂടപ്പിറപ്പിന്റെ കൈക്ക് പിടിച്ചുകൊണ്ട് പറ, കൃപ നിറഞ്ഞ ജീവിതം നയിക്കണമെന്ന് പറ.
കൃപ നിറഞ്ഞ ജീവിതം നയിക്കണം.
ഇന്നലെ വരെ എങ്ങനെ നയിച്ചെന്നല്ല, ഇന്ന് തൊട്ട് ദൈവം ഇന്നിന്റെ ദൈവം. ദൈവം ഇന്ന് മത്തായി ചേട്ടനോട് പറയുന്നു, ബാബു ചേട്ടനോട് പറയുന്നു, ജോസഫ് ചേട്ടനോട് പറയുന്നു, സെബാസ്റ്റ്യൻ ചേട്ടനോട് പറയുന്നു, മോന്റെ പേരെന്നാ ജോയേലിനോട് പറയുന്നു, കൃപ നിറഞ്ഞൊരു ജീവിതം. കൃപ നിറഞ്ഞ ജീവിതങ്ങള് അവന്റെ ജീവിതം അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കൃപ നിറഞ്ഞ ജീവിതങ്ങൾക്ക് പരാതിയില്ല, പരിഭവമില്ല. ഹല്ലേലൂയ. അവൻ ക്രിസ്തുവിന് അവൻ ആ പരാതിയില്ലാത്ത ജീവിതത്തെ കണ്ടുകൊണ്ടാണ് യോഹന്നാൻ പറഞ്ഞത്, ഒന്ന് യോഹന്നാൻ മൂന്ന് ഒന്ന്, കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് ദൈവം നമ്മളോട് കാണിച്ചിരിക്കുന്നത്. വലതുകരമേത്തി പറഞ്ഞേ, കണ്ടാലും ആ
എത്ര വലിയ സ്നേഹം
എത്ര വലിയ എത്ര വലിയ
ആണ് നമ്മോട് കാണിച്ചത്.
നമ്മളോട് പിതാവ് കാണിച്ചിരിക്കുന്നത്.
ദൈവമക്കളെന്ന് നാം വിളിക്കപ്പെടുന്നു.
നാം ദൈവ മക്കളെന്ന് വിളിക്കപ്പെടുന്നു. ഞാൻ ആരാണ്? അടുത്തിരിക്കുന്ന വ്യക്തിയോട് പറ, ഞാൻ ദൈവത്തിന്റെ മകനാന്ന് പറ.
ഞാൻ ദൈവത്തിന്റെ പൈതലാണ്.
പറ.
ഞാൻ ദൈവത്തിന്റെ മകനാണ്.
അടുത്തിരിക്കുന്ന വ്യക്തിയുടെ കൈക്ക് പിടിച്ചോണ്ട് പറ, ഞാൻ ദൈവത്തിന്റെ മകനാണ്.
ഞാൻ ദൈവത്തിന്റെ മകനാണ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് എനിക്ക് ആകുലത ഇല്ലെന്ന് പറ.
അതുകൊണ്ട് എനിക്ക് ആകുലതയില്ല.
എന്നെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ ക്രിസ്മസ് എന്നൊക്കെ പറയുന്ന ഇതാണ്, പരാതിയില്ലാതെ കണ്ടാലും എത്ര വലിയ സ്നേഹമാണ്
പിതാവ് നമ്മോട് കാണിച്ചത്.
നമ്മുടെ. നമുക്കൊരു അപ്പനുണ്ട്. എന്താണ് പിതാവ് എന്നോട്? ഞാനും എൻ്റെ ദൈവം എൻ്റെ അപ്പനാണ്. ദൈവം ആരാണ്? അപ്പനാണ്. ഈ അപ്പനായിരിക്കുന്ന ദൈവം എന്നോട് കാണിച്ചിരിക്കുന്ന കണ്ടാലും എത്ര വലിയ കാർ കിട്ടിയത് കൊണ്ടോ ബംഗ്ലാവ് കിട്ടിയത് കൊണ്ടോ അല്ല, എൻ്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ അവൻ വസിക്കുന്നത് കൊണ്ട് ഏത് എവിടെ കിടന്നാലും എനിക്ക് സമാധാനമാണ്.
ഹല്ലേലൂയ.
കാരണം എൻ്റെ രൂപം യേശുവിനെ പോലെ ഇരിക്കുന്നു. നമ്മളൊരു പഴയ പാട്ട് കേട്ടിട്ടില്ലേ? ഏ യേശുവേ നിന്റെ രൂപമേ എൻ്റെ കണ്ണുകൾക്കെത്ര സൗന്ദര്യം, ശിഷ്യനായ എന്നെയും നിന്നെ പോലെ ആക്കണം മുഴുവൻ. ശിഷ്യനായ എന്നെയും നിന്നെ പോലെ ആക്കണമെന്ന്. ശിഷ്യനായ എന്നെ നിന്നെ പോലെ ആക്കണമെന്ന്. എങ്ങനെ ഒന്ന് പറഞ്ഞ്?
നിന്നെ പോലെയാകണം. ശിഷ്യനായ എന്നെ.
നീ യേശുവിനെ പോലെ ആയോ? യേശുവിനെ പോലെ ആയോ? ഈ ക്രിസ്മസിനെങ്കിലും ഞാൻ ആരെ പോലെ ആകണം? അടുത്തിരിക്കുന്ന വ്യക്തിയോട് പറ, ഈ ക്രിസ്മസ് കഴി ആകുമ്പോഴത്തേക്ക് ഞാൻ യേശുവിനെ പോലെ ആകുമെന്ന് പറ. ഇന്നായില്ലേലും
ക്രിസ്മസിനാണ്.
ഈ ഇരുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ ഞാൻ ആരാകും? ഡിസംബർ ഇരുപത്തഞ്ചിന് മുമ്പ് ഞാൻ ആരാകും? എന്നെ പോലെ, എന്നെ കണ്ടാൽ ആരെ പോലെ ഇരിക്കും?
ക്രിസ്തുവിനെ പോലെ ഇരിക്കും.
ആ എന്റെ രൂപം ആരുടെ രൂപമാണ്?
ക്രിസ്തുവിന്റെ രൂപം.
എങ്കിൽ മാത്രമേ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയാവൂ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ക്രിസ്തുവിനെ പോലെ ആയിട്ട് മാത്രമേ ഇത് പറയാവൂ. ഈശോ മിശിഹായ്ക്ക് ക്രിസ്തുവിനെ പോലെ ആയോ?
സ്തുതിയായിരിക്കട്ടെ.
ആയോ? ക്രിസ്തുവിനെ പോലെ ആകുമ്പോൾ ഞാൻ ആരായി? അപ്പോൾ ഒരു കാര്യമാണ്, ലോകപ്രശസ്ത സുവിശേഷകനാണ് ബെന്നി ഹിൻ. എന്താണ് അദ്ദേഹത്തിന്റെ ഒരു യോഗത്തിൽ കുറഞ്ഞത് അഞ്ചു ലക്ഷം പേരാ പങ്കെടുക്കുന്നത്. അമേരിക്കയിലെ വലിയ സുവിശേഷകൻ. ബാംഗ്ലൂരിലൊക്കെ വന്നപ്പോൾ പന്ത്രണ്ട് ലക്ഷം പേരെ ഒരു ഒരു യോഗത്തിന് വന്നു, പന്ത്രണ്ട് ലക്ഷം പേരൊക്കെ. അപ്പൊ ബെന്നി ഹിനെ നൈജീരിയ, ആഫ്രിക്ക നൈജീരിയ എന്ന സ്ഥലത്ത് വന്നിട്ട് ട്രെയിനെ ഒരു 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 സ്ഥലത്തേക്ക് പോവുക.
ട്രെയിനിൽ പോകാൻ വേണ്ടി ഈ ട്രെയിൻ ട്രെയിൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുമ്പോഴേ ഇനി ഒരു സംഭവം കേട്ടോണം. ഈ റെയിൽവേ സ്റ്റേഷനടുത്ത് ഒരു നാടോടി കുടുംബം, വീടും കൂടുമില്ലാത്ത ഒരു കുടുംബം ടെന്റൊക്കെ അടിച്ച് താമസിക്കുക. അവർക്ക് വീടൊന്നും, അവരുടെ അപ്പ മരിച്ചുപോയി. പക്ഷെ ക്രിസ്ത്യാനികളാണ്, യേശുവിനെയാണ് വിളിക്കുന്നത്. അവരുടെ അപ്പ മരിച്ചുപോയി. പത്ത് വയസ്സൊരു പെങ്കൊച്ചും മൂന്ന് വയസ്സുള്ളൊരു ആങ്കൊച്ചും അവിടെ. ഈ അമ്മ എങ്ങനെയാ ജീവിക്കുന്നതെന്ന് വെച്ചാൽ, ഈ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ വരുമ്പോൾ ഓറഞ്ച് കൊണ്ട് കൊടുത്താണ് വരുന്ന, ട്രെയിനിൽ വരുന്നവരൊക്കെ വന്ന് മേടിച്ച് ഓറഞ്ച് വിൽക്ക വിൽപ്പന കൊണ്ടാണ് അവര് ജീവിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ജീവിച്ച് ജീവിക്കുമ്പോൾ ഓരോ ദിവസവും രാത്രി പ്രാർത്ഥിച്ചിട്ട് ഈ കുഞ്ഞിന്റെ, ഈ പത്ത് വയസ്സുള്ള കുഞ്ഞിനെ മൂന്ന് വയസ്സുള്ള കുഞ്ഞിന്റെ മുഖത്ത് തലോടിക്കൊണ്ട് പറയും, മോളെ, നമ്മുടെ ദുഃഖവും ഈ കണ്ണുനീരും ഒക്കെ കർത്താവ് തുടയ്ക്കും, നമ്മുടെ കണ്ണുനീരൊക്കെ അവൻ തുടയ്ക്കും, നമ്മുടെ ഈ വേദനകളൊക്കെ അവൻ മാറ്റും. അങ്ങനെ ഇരിക്കുമ്പോഴാ ഒരു ദിവസം ഇവരെ ഓറഞ്ച് വിൽക്കാൻ പോയിട്ട് പതിനെട്ട് ഓറഞ്ച് മിച്ചം വന്നു. എത്ര ഓറഞ്ചാ?
പതിനെട്ട്.
അപ്പൊ ഈ പള്ളയ്ക്ക് ഭയങ്കര, ഈ അമ്മയ്ക്ക് ഭയങ്കര പനിയായി, ഈ ഓറഞ്ച് വിൽക്കാൻ പോകാത്ത അവസ്ഥ. അപ്പൊ ഈ പത്ത് വയസ്സുള്ള പെങ്കൊച്ച് പറഞ്ഞു, മമ്മി റെയിൽ ട്രെയിൻ വരുമ്പോൾ ട്രെയിൻ അടുത്തല്ലേ, ഞാൻ കൊണ്ട് പതിനെട്ട് ഓറഞ്ച് കൂടെ വിറ്റേച്ച് വരാമെന്ന് പറഞ്ഞു. അപ്പൊ കൊച്ചിന്റെ ഈ പതിനെട്ട് ഓറഞ്ച് കൊടുത്തു വിട്ടു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ ഈ കുഞ്ഞ് പതിനെട്ട് ഓറഞ്ചും കൊണ്ട് ട്രെയിൻ വരുന്ന ട്രെയിൻ വന്നു, വീടിൽ വന്ന് ഈ കൊച്ചിന്റെ കൂടെ വന്ന് തട്ടി ഓറഞ്ച് എല്ലാം തെറിച്ചു. കുറെ പേര് ഓറഞ്ച് ചവിട്ടി, കുറെ പേര് റെയിൽവേ ട്രാക്ക് ഓറഞ്ച് ട്രെയിൻ പോയി. അപ്പൊ മൊത്തം ഓറഞ്ചും കൊച്ചി കൂടെ പിടിച്ചോണ്ട് വലിയവായി കരയുക. ഹല്ലേലൂയ. അപ്പോൾ ഒരു മാന്യനായ വ്യക്തി ഇങ്ങനെ സൂട്ട് കേസ് പിടിച്ചോണ്ട് വരികയാണ്. ഈ വ്യക്തി വന്നിട്ട് ഈ കുഞ്ഞിനെ തട്ടിയിട്ട് പറഞ്ഞു, മോളെ കരയണ്ട. പുള്ളിയുടെ കയ്യിലിരുന്ന ആ കർച്ചീഫ് എടുത്ത് മുഖമൊക്കെ തുടച്ചു. അപ്പൊ പറഞ്ഞു ശരിയായി, കരച്ചിലൊക്കെ നിർത്തി. ഒരു ഡ്രസ്സൊക്കെ ഉള്ളൂ, മുഷിഞ്ഞതൊക്കെയാ. അദ്ദേഹം അവിടുത്തെ ആ സിമെന്റ് ബെഞ്ചിൽ ഇരുന്നിട്ട് ആ കൊച്ചിനെ മടിയിൽ വെച്ചിട്ട് ആശ്വസിപ്പിച്ചിട്ട് പറഞ്ഞു, മോൾക്ക് എത്ര ഓറഞ്ച് നഷ്ടപ്പെട്ടു? പതിനെട്ട് ഓറഞ്ച്. അങ്കിൾ അതിന്റെ ഇരട്ടി ഓറഞ്ചിന്റെ പൈസ തരാം. അപ്പൊ കൊച്ചിന് സന്തോഷമായി. പതിനെട്ട് ഓറഞ്ചിന്റെ ഇരട്ടി ഓറഞ്ച് കൊടുക്കും. അപ്പോൾ കരച്ചിലൊക്കെ നിർത്തി സന്തോഷമായോ? മോളൊന്ന് ചിരിച്ചേ, ആ അങ്കിളിന്റെ മുമ്പിലൊന്ന് നോക്കി ചിരിച്ചേ. അങ്ങനെ ചിരിപ്പിച്ച് കുഞ്ഞിനെ വിടുവിക്കുമ്പോൾ ഇദ്ദേഹത്തിന് പോകേണ്ട ട്രെയിൻ അങ്ങ് പോയി. ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞ് രണ്ട് ലക്ഷം പേര് വചനം കേൾക്കാൻ ഇരിക്കൂ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പക്ഷെ ഈ കുഞ്ഞിന് വേണ്ടി ട്രെയിൻ പോയി. ഹല്ലേലൂയ. അപ്പൊ ഈ വ്യക്തി മുന്നോട്ട് പോയപ്പോൾ ഈ കൊച്ചു വന്നിട്ട് ഇദ്ദേഹത്തിന്റെ അങ്കിൾ അങ്കിൾ അവിടെ നിന്ന് അങ്കിളിന്റെ പേരെന്നാ? ഈശോ എന്നാണോ എന്ന് ചോദിച്ചു.
അതെന്താ മോളെ അങ്ങനെ ചോദിച്ചിട്ട്? മമ്മി പറയും, ഈശോ കണ്ണീര് തുടയ്ക്കുന്ന ആളാണ്, ഈശോ തലോടുന്ന ആളാണ്. അതുകൊണ്ട് അങ്ങ് അങ്ങ് ഈശോയാണോ? അല്ല മോനെ, ഞാൻ ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്ന ഇതാ. ഇത് ഒരു മണിക്കൂർ കഴിഞ്ഞ് അവിടെ ചെല്ലുമ്പോൾ ഈ ലക്ഷക്കണക്കിന് ജനങ്ങൾ അവിടെ ഉണ്ട്. ആ ജനങ്ങളോട് ഈ കാര്യം പറഞ്ഞുകൊണ്ടാണ് സുവിശേഷം തുടങ്ങുന്നത്. ഈ രണ്ട് ലക്ഷത്തോളം ജനങ്ങൾ കരഞ്ഞു. അവിടെ ഈ ചെറിയ ഈ കുഞ്ഞിനെ ചെയ്തു കൊടുത്തപ്പോൾ ബെന്നിഹിൻ പറയാണ്, എൻ്റെ മുപ്പത്തിയേഴ് വർഷത്തെ ശുശ്രൂഷയിലെ ഏറ്റവും വലിയ അത്ഭുതം അന്ന് നടന്നു. പത്ത് തളർവാത രോഗികൾ ഒരുമിച്ച് എഴുന്നേറ്റു. ഈ ചെറിയവരിൽ ഒരുവന് ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. ഈ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ സഹോദര സഹോദരി, നീ യേശുവിനെ പോലെ ആയോ? നീ മെത്രാനെ നോക്കണ്ട, കർദിനാളിനെ നോക്കണ്ട, നീ നിന്നെ നോക്കുക. നീ പുരോഹിതനെ നോക്കണ്ട, നീ നിന്നിലേക്ക് നോക്കിക്കൊണ്ട് നീ ചോദിക്കുക, ഞാൻ യേശുവിനെ പോലെ ആയോ? അടുത്തിരിക്കുന്ന വ്യക്തിയോട് ചോദിച്ചേ, അത് എളുപ്പമാ. ക്രിസ്തു നിന്നിലുണ്ടോ? ഈ ബൈബിളിലെ ഏറ്റവും വലിയ ചോദ്യം എന്താ? ആ ചോദ്യത്തിന് ഉത്തരം കൊടുത്താൽ നിങ്ങളുടെ ജീവിതം വിജയിച്ചു. രണ്ട് കൊരിന്ത്യർ മൂന്ന് പതിനഞ്ച് ചോദ്യവും ഉത്തരവും അതിനകത്തുണ്ട്. നമുക്ക് ചോദ്യം ഉത്തരവും കൂടി ഒരുമിച്ച് തരുമോ? പക്ഷെ ചോദ്യവും ഉത്തരവും ഇതിനകത്തുണ്ട്. എന്താ ചോദ്യം?
നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കും പരിശോധിക്കും.
നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ നിങ്ങൾ ഈ നിലനിൽക്കുന്നുണ്ടോ? നിങ്ങളൊന്ന് പരിശോധിച്ച് യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ? ഇനി രണ്ട്,
നിങ്ങളെ തന്നെ പരീക്ഷിച്ചറിയുവിൻ.
നിങ്ങളെ തന്നെ പരീക്ഷിച്ചറിയുവിൻ
യേശു ക്രിസ്തു നിങ്ങളിൽ ഉണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ലേ?
യേശുക്രിസ്തു നിങ്ങളിൽ ഉണ്ട് എന്ന്.
നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ലേ?
അടുത്തിരിക്കുന്ന വ്യക്തിയോട് ഒരാൾ ഒരാളോട് ചോദിച്ച ബോധ്യമുണ്ടോ?
ബോധ്യമുണ്ട്.
ക്രിസ്തു ഉണ്ടെന്ന് ബോധ്യമുണ്ടോ?
ക്രിസ്തുവിന്റെ ബോധ്യം.
അല്ല, ഈ വചനം കേട്ടപ്പോൾ മാത്രമേ ഉള്ളൂ. യേശുക്രിസ്തു എന്നിൽ ഉണ്ട് എന്ന ബോധ്യമുണ്ടോ? ബോധ്യമുണ്ട്. ബോധ്യമുണ്ടെങ്കിൽ ഒന്നാമതായി നീ എല്ലാവരെയും നല്ലവരായി കാണും. അടുത്തിരിക്കുന്ന വ്യക്തിയോട് പറഞ്ഞ, ഞാൻ എല്ലാവരെയും നല്ലവരായി കാണുന്നു.
ഞാൻ എല്ലാവരെയും നല്ലവരായി കാണും.
ഞാൻ എല്ലാവരും നല്ലവനെ.
ദൈവം കണ്ടതുപോലെ കാണാൻ.
കണ്ടതുപോലെ കാണും.
അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ കൊരിന്തോസ് എഴുതിയ ലേഖനം പതിനഞ്ചിന്റെ പതിനാറ്, രണ്ട് കൊരിന്ത്യർ അഞ്ച് പതിനാറിൽ പറയുക, ഇന്നു മുതൽ ഇനി മുതൽ ഞങ്ങൾ ആരെയും മാനുഷികമായ കണ്ണുകൊണ്ട് കാണത്തില്ല. അടുത്തിരിക്കുന്ന വ്യക്തിയോട് പറ, ഇനി എന്റെ കണ്ണുകൊണ്ടല്ല നോക്കുന്നതെന്ന് പറ,
നീ എന്റെ കണ്ണുകൊണ്ടല്ല,
ഞാൻ എന്റെ കണ്ണുകൊണ്ടല്ല ക്രിസ്തുവിൻ്റെ കണ്ണുകൊണ്ട്.
ക്രിസ്തുവിന്റെ കണ്ണുകൊണ്ടാ നോക്കുന്നത്. പരമേശ്വര ചേട്ടന്റെ മുഖത്ത് നോക്കി പറ, ക്രിസ്തുവിന്റെ കണ്ണുകൊണ്ടാ നോക്കുന്നതെന്ന് പറ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ ക്രിസ്തുവിന്റെ കണ്ണുകൊണ്ട് നോക്കിയാൽ എന്താ? അത് കരുണയുടെ കണ്ണാണ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണമെന്ന് ആദ്യം ചോദിക്കും. അടുത്തിരിക്കുന്ന വ്യക്തിയോട് പറ, താങ്കൾക്ക് ഞാൻ എന്ത് ചെയ്തു തരാം?
താങ്കൾക്ക് ഞാൻ എന്ത് ചെയ്തു?
എന്നെ കൊണ്ട് എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ?
ഉണ്ട്.
ഞാനൊരു ധ്യാന കേന്ദ്രത്തിൽ ഇത് പറഞ്ഞപ്പോഴേ പതിനഞ്ച് ലക്ഷം രൂപ കടബാധ്യതയുള്ളൊരു ചെറുപ്പക്കാരൻ മോൻ്റെ അത്രയും ഉണ്ടായിരുന്നു. അടുത്തിരിക്കുന്ന വ്യക്തിയോട് ചോദിക്കാൻ പറഞ്ഞു. അടുത്തിരിക്കുന്ന വ്യക്തിയോട് ചോദിക്കാൻ പറഞ്ഞു, ഞാൻ നിനക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു തരണ്ടേ? പരസ്പരം ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ ആ ചെറുപ്പക്കാരൻ ആ വ്യക്തിയോട് പറഞ്ഞു, എനിക്ക് പതിനഞ്ച് ലക്ഷം രൂപ കടമുണ്ട്, അതൊന്ന് തീർക്കാൻ ഒക്കില്ല. ആ വ്യക്തി വലിയൊരു ഇന്ത്യയിലെ വലിയൊരു വ്യവസായിയായിരുന്നു. അയാൾ പറഞ്ഞു, അതിനെന്താ മോനെ, പതിനഞ്ച് ലക്ഷമേ ഉള്ളൂ, അത് ഞാൻ ചെയ്തു തരാം. ഹല്ലേലൂയ. ധ്യാനം കഴിഞ്ഞ് പതിനഞ്ച് ലക്ഷം രൂപ എഴുതി കൈ കൊടുത്തു, ചെക്ക് എഴുതി കൊടുത്തു. അവൻ വിചാരിച്ച് കള്ളച്ചെക്കാണോ. നോക്കിയപ്പോൾ പതിനഞ്ച് ലക്ഷം രൂപ കിട്ടി. അപ്പൊ എന്നോട് പറയാ, ശകലം കൂടെ കൂടുതൽ ചോദിക്കണ്ട, മനുഷ്യന്റെ അത്യാഗ്രഹങ്ങൾ, ശകലം കൂടെ കൂടുതൽ. പ്രിയ സാരങ്ങളെ, അവരന്റെ വേദന എന്റെ വേദനയാണ് എന്ന് പറയുന്നതിന്റെ പേരാണ് ക്രിസ്മസ്. അവരെന്റെ ദുഃഖം കുറെ ബാൻഡ് മേളം നടത്തിയത് കൊണ്ടോ കുറെ തുള്ളൽ നടത്തിയത് കൊണ്ടോ ഒന്നും ക്രിസ്തു നിന്റെ ഹൃദയത്തിൽ പിറക്കത്തില്ല.
എന്ത്?
നിന്നിൽ പിറക്കാൻ ക്രിസ്തുവിന് ഈ ആഡംബരങ്ങളൊന്നും വേണ്ട. ക്രിസ്തുവിന് നിന്റെ ഹൃദയമാണ് വേണ്ടത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിന്റെ ഹൃദയത്തിലാണ് ക്രിസ്തു പിറക്കേണ്ടത്. അതുകൊണ്ടാണ് മഹാനായ അലക്സാണ്ടർ പോപ്പ് പറഞ്ഞത്, ആയിരം പുൽക്കൂട്ടിൽ ഉണ്ണി പിറന്നാലും നിന്റെ ഹൃദയത്തിൽ ഈശോ പിറന്നില്ല, ഉണ്ണി പിറന്നില്ലെങ്കിൽ ഈ ക്രിസ്മസ് കൊണ്ട് യാതൊരു ഈശോയ്ക്ക് പിറക്കുവാനുള്ള ഇടം കണ്ടെത്തുമ്പോഴാണ് നമ്മുടെ ജീവിതം മാറ്റം വരുന്നത്. ഈശോയ്ക്ക് പിറക്കാൻ ഇടമുണ്ടെങ്കിൽ നിന്റെ ജീവിതം എങ്ങനെയായിരിക്കും? റോമർക്ക് എഴുതിയ ലേഖനം പതിനാറാം അധ്യായം അതിന്റെ പത്തൊൻപതാം തിരുവചനം. ഈശോയ്ക്ക് പിറക്കാൻ ഇടമുണ്ടെങ്കിൽ, ചേട്ടന്റെ പേരെന്നാ? ചേട്ടന്റെ പേരെന്നാ? ആന്റണി. നല്ല പേരാണ്, അന്തോണീസ്. മഹാവിശുദ്ധനാ, സഭയിലെ മഹാവിശുദ്ധനാ. ആ പേരിന് യോജിച്ച വിധം ജീവിക്കണം കേട്ടോ. ഏ ഇടയ്ക്കൊക്കെ ചെറിയ തരികിടകളൊക്കെ ഉണ്ട്, അതൊക്കെ അങ്ങ് മാറ്റണം. മഹാവിശുദ്ധനാ, സ്വർണ്ണ നാവുകാരനാണ്, അഴുകാത്ത നാവുകാരനാണ്. നാവ് അഴുകിയിട്ടില്ല. ഏഴ് എട്ട് നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും നാവ് അഴുകിയിട്ടില്ല. മനസ്സിലായോ? Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
ജീവിതം ക്രിസ്തുവിന് വേണ്ടി കൊടുക്കണം. അപ്പൊ ഞാനിവിടെ പറഞ്ഞു വന്നത് എന്താ?
റോമർ പതിനാറ് പത്തൊമ്പത്.
റോമ പതിനാറ് ഒമ്പത്, ആ പത്ത് ആ പതിനാറ് പത്തൊമ്പത്.
നിങ്ങളുടെ അനുസരണം എല്ലാവർക്കും അറിവുള്ളതാണ്.
നിങ്ങളുടെ അനുസരണം. അടുത്തിരിക്കുന്ന വ്യക്തിയോട് പറയാം, എൻ്റെ അനുസരണം എല്ലാവർക്കും അറിവുള്ളതാണ്.
എൻ്റെ അനുസരണം എല്ലാവർക്കും അറിവുള്ളതാണ്.
പറയാൻ അനുസരിക്കുന്നവനാരോ നിങ്ങൾ? ചങ്ങനാശ്ശേരി അതിരൂപതയുടെ തറയിൽ പിതാവ് പറയാ, ചങ്ങനാശ്ശേരി അതിരൂപതയുടെ എല്ലാ മക്കളുടെ അനുസരണം ലോകത്തിലുള്ളവർക്കെല്ലാം അറിയുന്നതാണെന്ന് പറയാൻ പോകും. ഒരു ഇടവകയെ പറയാനൊക്കത്തില്ലല്ലോ. ആദിമ ഇതാ ക്രിസ്തു ജനിക്കുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ ഗുണം അവൻ അനുസരണമുള്ളവനായിരിക്കും. എന്താണ്?
അനുസരണമുള്ളവൻ.
ഇതാണ് മംഗളവാർത്ത. ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം എന്നാ? ഞാൻ അനുസരിക്കുന്നവളാണ് എന്നാണ്. എന്റെ അനുസരണം എല്ലാവരും ഒന്ന് കേൾക്കണം. നീ നിന്റെ കുടുംബത്തിൽ അനുസരിക്കുന്നുണ്ടോ? നിന്റെ ജീവിതത്തിൽ നിനക്ക് അനുസരണമുണ്ടോ? Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah,
കുടിച്ച് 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 പത്ത് നൂറ് രൂപ കെട്ടുതാലി വരെ പണയം വെച്ച് കുടിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും കുടിക്കല്ലേ എന്ന് പറയുമ്പോ എന്നെ ഒന്നും പഠിപ്പിക്കാൻ ഇങ്ങോട്ട് നല്ല അനുസരണമല്ലേ? Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
പ്രിയ സാരങ്ങളെ, നമ്മുടെ ക്രിസ് ക്രിസ്മസിനെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, സഭയിൽ ഇന്ന് അനുസരണമുണ്ടോ? മാർപ്പാപ്പ പറയുന്ന അനുസരിക്കുന്നുണ്ടോ? ഉണ്ടോ? ആരാ മാർപ്പാപ്പ? നീ അടുത്തിരിക്കുന്ന വ്യക്തിയോട് ചോദിച്ചു, ആരാ മാർപ്പാപ്പ? ആരാ മാർപ്പാപ്പ എന്ന് പറഞ്ഞാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ. ആദ്യത്തെ മാർപ്പാപ്പ അയോട് കർത്താവ് ഒരു ചോദ്യം ചോദിച്ചു, ഞാൻ ആരാണെന്ന് ശിഷ്യന്മാരോട് ചോദിച്ചപ്പോൾ ആദ്യത്തെ മാർപ്പാപ്പ എന്താ പറഞ്ഞു? നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്.
പുത്രനായ
ആരാണ്?
പുത്രനായ ക്രിസ്തു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇത് മാംസരക്തങ്ങളല്ല, എന്റെ സ്വർഗസ്ഥനായ പിതാവാണ്.
നിനക്ക് വെളിപ്പെടുത്തുന്നത്.
സ്വർഗസ്ഥനായ പിതാവിന്റെ കാഴ്ചപ്പാട്, സ്വർഗസ്ഥനായ പിതാവ് പറയുന്നത് മാർപ്പാപ്പയിൽ കൂടെയാണെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ശ്രീനാരായണ ഗുരുവിനെ അവിടെ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ, അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ സ്നേഹം കൊടുത്തവരെ കീഴ്പ്പെടുത്തുക. പിറ്റേ ദിവസം ഇരുപത്തോ ഇരുപത് ഇരുപത്തൊന്ന് കർദിനാൾമാരെ വാഴിക്കുക ക്രിസ്തുവിന് വേണ്ടി. എന്നിട്ട് അവരോട് പറയുകയാണ്, ക്രിസ്തു സ്നേഹം ലോകം മൊത്തം പ്രചരിപ്പിക്കാൻ. പദവിയല്ല, താഴേക്കിറങ്ങാൻ അവരോട് പറഞ്ഞത്. താഴേക്കിറങ്ങാനാ പറഞ്ഞത്. പദവിയും പത്രാസും കൊണ്ടിരിക്കാനല്ല പറഞ്ഞത്, അവനെ അറിയിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മാർപ്പാപ്പയുടെ സ്വരം ക്രിസ്തുവിന്റെ സ്വരമാണ്, ദൈവപിതാവിന്റെ കാഴ്ചപ്പാടാണ്. എന്റെ സ്വർഗസ്ഥനായ പിതാവ് ആണ് നിനക്ക് ഈ വെളിപ്പെടുത്തിയെന്ന് പറഞ്ഞതിന് അർത്ഥം എന്താ? മാർപ്പാപ്പായുടെ ഓരോ വാക്കുകളും ദൈവത്തിന്റെ വെളിപ്പെടുത്തലുകളാണെന്ന് കത്തോലിക്ക സഭ മനസ്സിലാക്കുമ്പോഴേ ആ സഭ അനുഗ്രഹിക്കപ്പെടുകയുള്ളൂ.
സഭയുടെ പ്രബോധനം, മാർപ്പാപ്പായുടെ സ്വരം ക്രിസ്തുവിന്റെ സ്വരമാണ്, ദൈവത്തിന്റെ.
സ്വരമാണ്.
ആ വചനം എന്താ പറയുന്നത്? ജഡരക്തങ്ങളല്ല ഇത് നിങ്ങൾക്ക് വെളിപ്പെടുത്തിയത് എന്റെ സ്വർഗസ്ഥനായ പിതാവാണ്.
മാംസരക്തങ്ങൾ എൻ്റെ സ്വർഗസ്ഥനായ പിതാവാണ്.
അപ്പൊ സ്വർഗസ്ഥനായ പിതാവിന്റെ കാഴ്ചപ്പാടുള്ളവന്റെ പേരാണ് അത്. ലോകത്തിൽ ഇന്ന് ജീവിക്കുന്ന ഒരാൾക്ക് മാത്രമേ ഉള്ളൂ, മാർപ്പാപ്പായ്ക്ക്. ആ സ്ഥാനത്ത് വരുമ്പോൾ മാത്രമേ പിതാവിന്റെ മുഖമാണ് മാർപ്പാപ്പയുടെ മുഖം. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah,
അബുദാബിയുടെ ഷെയ്ഖ് മാർപ്പാപ്പയുടെ മുമ്പിൽ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, ഞങ്ങളുടെ അള്ളാഹുവിനെ കാണുന്നത് പോലെയാണ് താങ്കളെ ഞാൻ കാണുന്നത്. ഒരു മുസ്ലിം പറയുമോ?
hallelujah, hallelujah, hallelujah,
hallelujah, hallelujah. Sivagiri മഠത്തിന്റെ അധിപൻ പറയുകയാണ്, ഇതുപോലെ ഒരു സ്നേഹമുള്ള മനുഷ്യനെ, കരുണയുള്ള മനുഷ്യനെ എന്റെ ജീവിതത്തിൽ ഇന്നേ നാഴിക വരെ കണ്ടിട്ടില്ലേ. വിജാതിയർ വിളിച്ചു പറയുക, പ്രിയ സഹോദര, ഈ ക്രിസ്മസ് നീ ക്രിസ്തുവിനെ പോലെ ആയോ? നിന്റെ സ്വരം ക്രിസ്തുവിന്റെ സ്വരമാണോ? നിന്റെ ഭവനത്തിൽ നീ മുഴക്കുന്ന സ്വരം നിന്റെ സ്വരമാണോ ക്രിസ്തുവിന്റെ സ്വരമാണോ? ആണോ? ക്രിസ്തുവിന്റെ സ്വരമാകുമ്പോൾ ആ സ്വരം ആ ഭവനത്തിൽ അനുഗ്രഹമായി മാറും. നീ ചോദിക്കുന്ന കാര്യം നടക്കും. ക്രിസ്തുവിന്റെ സ്വരമായാൽ നിനക്ക് എന്ത് സംഭവിക്കും? നീ പറയുന്ന കാര്യം എവിടെ പറയുന്നു? ജെറമിയ പതിനഞ്ച് പത്തൊമ്പത്. നീ നിന്റെ നാവ് ദൈവത്തിന്റെ നാവ് പോലെ ആയാൽ എന്താ സംഭവിക്കുന്നതെന്ന് ജെറമിയ പതിനഞ്ച് പത്തൊൻപതിൽ പറയുകയാണ്. എന്താ വചനം പറയുന്നത്?
വിലകെട്ടവ പറയാതെ
വില എന്താ വില കെട്ടവ? എന്താ വില കെട്ടവ? വില കുറഞ്ഞ കാര്യങ്ങൾ. എന്താ വില കുറഞ്ഞ കാര്യങ്ങൾ? വില കുറഞ്ഞ കാര്യങ്ങൾ എന്താ? ഈ സീരിയലിലും യൂട്യൂബിലും മെത്രാന്റെയും വൈദികന്റെയും വചനപ്രഘോഷകരുടെയൊക്കെ കുറ്റം പറയുന്നത് ഇതാണ്, വിലകെട്ട കാര്യങ്ങൾ കേൾക്കുക. നിങ്ങൾ ഈ ന്യൂസൊക്കെ ഒന്ന് ഓഫാക്കി വെക്കുക, ചാനൽ ചർച്ചയൊന്നും കേൾക്കാതിരിക്കുക, എങ്കിൽ നിന്റെ കുടുംബം രക്ഷപ്പെടും. വിലകെട്ട കാര്യങ്ങളാണ് ന്യൂസുകാർക്ക് പറയാൻ ഈ ചാനൽ ചർച്ചയിലൊക്കെ ഉള്ളത്. അതൊക്കെ ഒന്ന് ഓഫാക്കുക. വില കറ വില കെട്ടവ പറയാതെ വചനം മാത്രം പറയുക.
സദ്വചനങ്ങൾ മാത്രം സംസാരം, നീ എന്റെ നാവ് പോലെയാകും.
ഹല്ലേലൂയ.
hallelujah.
Hallelujah.
കഴിഞ്ഞ ഒരു മാസത്തിനും ഒരു സാരം വിളിച്ചിട്ട് പറഞ്ഞു, പോലെ ഭവനം ജപ്തി ചെയ്യാൻ പോവുക, ഞങ്ങളുടെ ബന്ധുക്കളെല്ലാം പണക്കാരാ, ഇത് ജപ്തി ചെയ്തിട്ട് ചുളു വിലയ്ക്ക് അടിക്കാനിരിക്കുക, ഞങ്ങൾ ഇറങ്ങിപ്പോകുന്ന കാണാനിരിക്കുക. മൂത്ത ചേട്ടൻ നിറഞ്ഞ കണ്ണുകളോടുകൂടി അവൻ പോകുന്നതെന്ന് എനിക്ക് കാണണം. പണ്ട് തിക്രിശിയുടെ സ്കൂൾ മാസ്റ്റർ എന്ന് പറയുന്ന സിനിമയെ വയലാർ ഒരു പാട്ട് എഴുതി വെച്ചിട്ടുണ്ടായി. നിറഞ്ഞ കണ്ണുകളോടെ നിശബ്ദ വേദനയോടെ പിരിഞ്ഞു പോണവരെ വിധിയുടെ കരങ്ങൾ കറിയില്ലല്ലോ വിരഹവേദന. ഇതും പാടിക്കൊണ്ട് നടക്കുക. ഇത് പാടിക്കൊണ്ട് നടന്ന നീ വിധിയുടെ കരങ്ങൾ, അത് വയലാറിന്റെ ഭാവന, ദൈവം അതല്ല, വിധിയുടെ കരങ്ങളൊന്നുമല്ല. നിറഞ്ഞ കണ്ണുകളെ നിന്റെ കണ്ണുനീരിനെ ആനന്ദമാക്കുന്നവൻ, നിന്റെ ദുഃഖത്തെ സന്തോഷമാക്കുന്നവൻ, നിന്റെ സകലത്തെ സൗഭാഗ്യമാക്കുന്നവൻ, നിന്റെ രോഗത്തിന് സൗഖ്യം നൽകുന്നവൻ, നിന്റെ നിരാശയെ പ്രത്യാശയാക്കുന്നവന്റെ പേരാണ് ക്രിസ്തു. കരമുയർത്തി പറഞ്ഞേ, സ്വരമില്ലല്ലോ, ശക്തിയില്ലല്ലോ, ഉണർവില്ലല്ലോ, സ്വരം പോരായല്ലോ.
Hallelujah. Hallelujah.
കണ്ടോ? അപ്പൊ എന്താ ഇതിനു മുമ്പ് കടബാധ്യതയുള്ളൊരു വ്യക്തി പറഞ്ഞു, ഇത് നിങ്ങൾ കേട്ടില്ലേ? അത് ഭവനം ജപ്തി ചെയ്യാൻ പോകുന്നു. സഹോദരങ്ങളൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുക, ഇവൻ കണ്ണുകൾ നിറഞ്ഞ കണ്ണുകളോടുകൂടി പോകുന്നത് കാണാൻ. ബിനീഷ് കേൾക്കുന്നുണ്ടോ? ആ, ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
അപ്പോ ഇതല്ല ഇന്നത്തെ കാര്യം. എന്താ? മറ്റുള്ളവൻ തകരുന്ന കാണാൻ, അതാണ് ക്രിസ്ത്യാനിയുടെ സ്വഭാവം. പക്ഷെ വിജാതിയിലൊന്നും അങ്ങനെയില്ല. ക്രിസ്ത്യാനിയുടെ സ്വഭാവം എന്നാ? അവൻ മുടിഞ്ഞു പോണം. വചനം എന്താ പറയാ? അവൻ വളരണം, ഞാൻ കുറയണം. ഈ ഈ ചിന്തയുണ്ടോ? മറ്റുള്ളവനൊക്കെ ഉയർന്നാലും ഞാൻ ഇപ്പോഴും ഈ വീട്ടിൽ കിടക്കുന്ന എനിക്കിഷ്ടമെന്ന് പറയുന്നവരുണ്ടോ? ഇതാ ക്രിസ്തി, അവൻ വളരണം, അങ്ങനെ പറയുന്നുണ്ടോ? ഇതാ ക്രൈസ്തവ സിദ്ധാന്തം. എന്തോ? അവൻ വളരണം, ജോസഫ് അച്ചായൻ വളരണം, ഞാനന്ന്. ഇതിന്റെ പേരാ ക്രിസ്തീയത. ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
അപ്പൊ ഈ സാധനം പറയാ, ബ്രദറെ, രണ്ട് ലക്ഷം രൂപ ബാങ്കിൽ നിന്ന് എടുത്തതാ, അതിപ്പോ ആറ് വർഷമായി പന്ത്രണ്ട് ലക്ഷം രൂപയായി. എത്ര? രണ്ടിപ്പോ എത്രയായി? അടയ്ക്കാൻ പൈസ ഉണ്ടോ? ഒരു ഗതിയുമില്ല ബ്രദറെ. എം പിമാരോടും എം എൽ എമാരോടും ഒക്കെ പറഞ്ഞ് കുറെ നാളൊക്കെ പിടിച്ച് ഇനിയും ജപ്തിനാട് നോട്ടീസ് കൊണ്ട് ഒട്ടിച്ചു. അടുത്ത ആഴ്ച ചുളിവ് വിലയ്ക്ക് ഇത് പോവും, സഹോദരങ്ങൾ തന്നെ മേടിക്കും. ഞാൻ ചോദിച്ചു, ആ വീടും സ്ഥലവും താങ്കൾക്ക് കിട്ടണമെന്ന് ആഗ്രഹമുണ്ടോ? അതെന്താ ബ്രദറെ? ആഗ്രഹമുണ്ട്. എങ്കിൽ നിന്റെ വേദന അറിയുന്നൊരു ദൈവമുണ്ട്, നിന്നെ അറിയുന്നവനാണ് അവൻ. ആരാണ്? ഇതുവരെ നീ പ്രാർത്ഥിച്ചത് എൻ്റെ കടബാധ്യത, എൻ്റെ വീടിൻ്റെ കടം പന്ത്രണ്ട് ലക്ഷം എന്നല്ലേ? ഇനിയും തൊട്ടുള്ള പ്രാർത്ഥനയും പറയണം, ഈ പന്ത്രണ്ട് ലക്ഷം രൂപയുടെ കടബാധ്യത എൻ്റേതല്ല, എന്നെ തല കുനിച്ച് വീട്ടിൽ നിന്ന് ഇറക്കി വിടല്ലേ എന്റെ ദൈവമേ എന്ന് നീ ഒന്ന് അതിനുവേണ്ടി നീ പറയേണ്ട ഒരു വാക്യം പറഞ്ഞുതരാം. നാലേഴാം വചനം നാൽപ്പത് വട്ടം പറഞ്ഞ് പ്രാർത്ഥിക്കുക. എന്നാൽ ജപ്തി നടപടി പറഞ്ഞു, ബ്രദറെ നാല് ദിവസം കഴിയുമ്പോൾ ജപ്തി നടപടിയാ. അപ്പൊ നാല് ദിവസത്തിനുള്ളിൽ അത്ഭുതം നടക്കും. ഞാൻ പറഞ്ഞു ദൈവത്തിന് അത്ഭുതം നടക്കാൻ ഒരു നിമിഷം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വായിച്ചേ.
ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്,
ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്, കർത്താവിന് എന്നെ പറ്റി കരുതലുണ്ട്, അങ്ങന്റെ സഹായകനും വിമോചകനുമാണ്.
എങ്കിലും കർത്താവിന് എന്നെപ്പറ്റി കരുതലുണ്ട്, വിമോചകനുമാണ്. എന്റെ ദൈവമേ വൈകരുതേ.
എന്റെ ദൈവമേ വൈകല്ലേ. വലതുകരം ഉയർത്തി പറ, എന്റെ ദൈവമേ.
എൻ്റെ ദൈവമേ വൈകരുതേ, എൻ്റെ ദൈവമേ വൈകരുതേ, വൈകരുതേ,
എല്ലാവരും പറ, എന്റെ ദൈവമേ വൈകല്ലേ. വേദനിക്കുന്നവര് പറ, ആഞ്ഞടിക്കാൻ പറ.
എൻ്റെ ദൈവമേ വൈകരുത്, ദൈവമേ വൈകരുതേ,
ജീവിതത്തിന്റെ നൊമ്പരങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ, സഹനങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
ദൈവമേ വൈകരുതേ, ദൈവമേ വൈകരുതേ,
എന്റെ ദൈവമേ നീ ഇടപെടാൻ വൈകല്ലേ.
എൻ്റെ ദൈവമേ നീ ഇടപെടാൻ വൈകരുത്.
ശംഖ് പൊട്ടി പ്രാർത്ഥിച്ചു. രണ്ടു ദിവസം കഴിഞ്ഞിട്ടും പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയില്ല. ഞാൻ പറഞ്ഞു ദൈവം ഇടപെടും. മൂന്നാമത്തെ ദിവസം തിങ്കളാഴ്ച ദിവസം, ചൊവ്വാഴ്ചയാണ് ജപ്തി നടപടിയെങ്കിൽ തിങ്കളാഴ്ച ദിവസം മാത്യുവിന്റെ ഭവനത്തിന്റെ വീടിന്റെ മുമ്പിൽ ഒരു കാറ് വന്ന് നിന്നു. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah,
നിന്റെ വീട് ജപ്തി നടപടിയാണ് എന്ന് ഞാൻ അറിഞ്ഞു എന്ന് കാറിൽ നിന്നിറങ്ങിയ ആ മാന്യനായ വ്യക്തി പറഞ്ഞു. അതുകൊണ്ട് പന്ത്രണ്ട് ലക്ഷം രൂപയും ഞാൻ വീട്ടിക്കൊള്ളാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അത്ഭുതം നടന്നോ? അത്ഭുതമെന്ന് പറഞ്ഞാൽ എന്താ? അല്പം പോലും ഭൂതമില്ലാത്ത അവസ്ഥ. ഈ ഭൂതകാലം എന്ന് പറഞ്ഞാൽ എന്താ? മൊത്തം ഭൂതമാണ്. ഭൂതകാലത്തിലേക്ക് തിരിഞ്ഞു നോക്കി പരാതിയും പരിഭവവും പറഞ്ഞ് നിങ്ങൾ നശിപ്പിക്കരുത്. ഇന്ന് എൻ്റെ ജീവിതത്തിൽ ക്രിസ്തു ഇടപെടുമെന്ന് പറയുന്നതിന്റെ പേരാണ് ക്രിസ്മസ്. പറഞ്ഞു, ഇന്ന് എൻ്റെ ജീവിതത്തിൽ ക്രിസ്തു ഇടപെടുമെന്ന് പറയുന്നതിന്റെ പേരാണ് ക്രിസ്മസ്.
ഇന്നെൻ്റെ ജീവിതത്തിൽ ഇടപെടുന്ന ക്രിസ്തു ഇടപെടുമെന്ന് പറയുന്ന പേരാണ് ക്രിസ്തു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്ന് നിനക്ക് വേണ്ടി ഒരു രക്ഷകനുണ്ട്. ഇന്ന് എൻ്റെ ജീവിതത്തെ എൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന് നീ നിന്റെ ഹൃദയത്തിൽ ചങ്കിത്തട്ടി പറയുമ്പോൾ അവിടെ ക്രിസ്തു നിന്റെ ഹൃദയത്തിൽ ജനിച്ച്. നമുക്ക് ചാടി എഴുന്നേറ്റൊന്ന് സ്തുതിക്കാം. ഹല്ലേലൂയ.